ബാലരാമപുരത്ത് കടന്നൽ കുത്തേറ്റ് യുവാവിന് ദാരുണാന്ത്യം കടന്നലിനെ നശിപ്പിക്കുന്നതിനിടയിലാണ് മരംവെട്ട് തൊഴിലാളിയായ വെടിവെച്ചാൻ കോവിൽ പുല്ലുവിളാകത്ത് വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള രതീഷ് മരണമടയുന്നത് ഇന്നലെ വൈകിട്ട് വെടിവച്ചാൻ കോവിലിന് സമീപം ഇഞ്ചക്കര ലേഖയുടെ വീട്ടിലെ മരത്തിലുണ്ടായിരുന്ന കടന്നലിനെ നശിപ്പിക്കാനാണ് രതീഷ് സുഹൃത്തിനൊപ്പം എത്തിയത് ലേഖയുടെ പിതാവ് തങ്കപ്പൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് രതീഷും സുഹൃത്തും ഇന്നലെ വൈകിട്ടോടെ കടന്നലിനെ നശിപ്പിക്കാനുള്ള പെട്രോളുമായി എത്തുന്നത് വീട്ടുകാരോട് വാതിലടച്ച് സുരക്ഷിതമായി ഇരിക്കാൻ ആവശ്യപ്പെട്ട ശേഷം കടന്നെ നശിപ്പിക്കാനായി കടന്നൽക്കൂടുള്ള മരച്ചില്ല വെട്ടി താഴെയിടുന്നതിനിടയിൽ കടന്നൽക്കൂട് തകർന്ന് രതീഷിനെ ആക്രമിക്കുകയായിരുന്നു പക്ഷെ വൈകുന്നേരം ഒരു നാല് നാലര കഴിഞ്ഞപ്പോൾ ഒരാളിനെ കൊണ്ടുവന്നു പറഞ്ഞു മണ്ണെണ്ണ ഞാൻ പറഞ്ഞില്ല അപ്പോൾ പറഞ്ഞ് അയാൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ചൂട്ടും എടുത്തോണ്ടെങ്കിൽ വരണുണ്ട് ഇത് ഇത് കത്തിക്കാനായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞു എൻ്റെ അടുത്ത് കത്തിക്കാനാണ് എൻ്റെ അടുത്ത് മാറി നിന്നാളാൻ പറഞ്ഞു ചിലപ്പോൾ ഇത് പറന്ന് വരും ഞങ്ങളൊക്കെ മുറിക്കകത്തേനും ഞാനും ഭാര്യയും കൊച്ചും ഉള്ളതുകൊണ്ടായിരുന്നു ജെന്നലൊക്കെ അങ്ങനെ അവിടെ ഇരിക്കും അങ്ങനെ ഇരിക്കും ഇവിടുക്കാൻ ഇത് കഴിഞ്ഞപ്പോൾ അയാൾ പറയുന്നത് പിന്നെ ഇത് കടന്തൽ അയാളെ കൊട്ടി പൈസ വേണം ഇഞ്ചുന്നു രാത്രിയിൽ ആരോഗ്യസ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് രതീഷിനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ഇന്ന് പുലർച്ചെ മണിയോടെ മരിക്കുകയായിരുന്നു